സവർണ ഹിന്ദുക്കളുടെ പാർട്ടിയെന്നാണ് ബിജെപിയെ ചിലർ വിശേഷിപ്പിച്ചത്. ജോർജ് കുര്യനെ പോലെയുള്ളവർക്ക് മോദിയോടൊപ്പം ഇരിക്കാൻ പറ്റുന്നത് ബിജെപിയിൽ മാത്രമേ നടക്കൂവെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. കോട്ടയത്ത് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ.
ജോർജ് കുര്യൻജി കഴിഞ്ഞ 45-ലധികം വർഷമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ജീവാത്മാവും പരമാത്മാവുമായിട്ടുള്ള ഒരു സാധാരണ പ്രവർത്തകനാണ്. 45 വർഷം മുമ്പ് കാണക്കാരിയിലെ ഒരു കത്തോലിക്കൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്ന് പറഞ്ഞാൽ പലർക്കും അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. ശ്രീ പി.ജെ. തോമസിനെ പോലുള്ള ആളുകൾ ഇവിടെ ഇരിപ്പുണ്ട്. വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമായിരുന്നു ആ കാലത്ത്. ഇന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയെ പോലെയല്ല. അന്ന് എന്തെല്ലാം ആരോപണങ്ങളായിരുന്നു പാർട്ടിക്കെതിരെ ഉണ്ടായിരുന്നത്. ഇത് കേവലം സവർണ ഹിന്ദുക്കളുടെ ഒരു പാർട്ടി മാത്രമാണ്, ബ്രാഹ്മണ മേധാവിത്വമാണ് ഇതിനെ നയിക്കുന്നത് തുടങ്ങിയ അനേകം വിശേഷണങ്ങൾ, മോശം വിശേഷണങ്ങൾ കൽപ്പിച്ചിരുന്ന ഒരു പാർട്ടിയിൽ ആ പാർട്ടിയുടെ ആശയങ്ങൾ ശരിയായി മനസ്സിലാക്കി ഇതാണ് ഈ രാജ്യത്തിന് ഏറ്റവും ശരിയായ വഴി എന്ന് തെരഞ്ഞെടുക്കുകയായിരുന്നു ശ്രീ ജോർജ് കുര്യനെ പോലുള്ള അന്നത്തെ പ്രവർത്തകന്മാർ. ശ്രീ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയാവുമ്പോ പൊളിറ്റിക്കൽ പണ്ഡിറ്റുകളും മാധ്യമ സിംഹങ്ങളും എല്ലാം അന്തം വിട്ട് മുകളിൽ നോക്കുകയായിരുന്നു. ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായി. അത് സാധിക്കുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ജോർജ് കുര്യനെ പോലുള്ള ഒരു സാധാരണ പ്രവർത്തകന്, ഏറ്റവും താഴെത്തട്ടിൽ മുതൽ പ്രവർത്തിച്ചു വന്ന ഒരു സാധാരണ പ്രവർത്തകന് നരേന്ദ്രമോദിയോടൊപ്പം കേന്ദ്ര ക്യാബിനറ്റിൽ ഇരിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്.
സർക്കാരിന്റെ ലൈഫ് പദ്ധതികളെല്ലാം വഴിയിലാണ് കിടക്കുന്നതെന്ന് വി.ഡി സതീശൻ. പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട നേതാവിന്റെ സംവിധാനമാണെന്നും ചെങ്കതിരും പൊൻകതിരും അയാളുടേതാണെന്നും വി.ഡി സതീശൻ പറവൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
CPM-ൽ ഇപ്പം നടക്കുന്നത് എന്താ? 2019-ലെ ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, 2019-ലെ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയ വിഷയമല്ല ഇപ്പോൾ ഉള്ളത്. CPM നേരിടുന്നത് ഡീജനറേഷനാണ്, ജീർണതയാണ്. ആ ജീർണത ആണ് നേതാക്കന്മാർ തമ്മിലുള്ള പോരാണ് ഈ കാണുന്നത്. ഈ പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ സംവിധാനമാണ്, സോഷ്യൽ media സംവിധാനമാണ്. ചെങ്കതിര് ഒരാളുടെയാണ്, പൊൻകതിര് വേറൊരാളുടെയാണ്. ഇപ്പം ഇവരൊക്കെ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായി? ഞങ്ങളെയൊക്കെ പറ്റി എന്തോരം അധിക്ഷേപിച്ച്, എന്തോരം അപമാനിച്ച്, എന്തുമാത്രം അപകീർത്തിപ്പെടുത്തി ആണ് ഈ പറയുന്ന ഹാൻഡിലുകളെല്ലാം ചെയ്തത്. അപ്പം അവർ തമ്മിലടിക്കുന്നു, ഞങ്ങൾ നോക്കി നിൽക്കുവാണ്, അവിടുത്തെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ CPM-ൽ നടക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് നോക്കുന്നതിൻ്റെ കൂടെ കുറച്ച് സമയമെങ്കിലും എല്ലാ മാധ്യമം, ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല പറയുന്നത്, എല്ലാ മാധ്യമങ്ങളും കുറച്ച് അങ്ങോട്ടും കൂടി ഒന്ന് തിരിഞ്ഞ് നോക്കണം അവിടെ സംഭവിക്കാൻ പോകുന്ന. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടല്ല നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടത്, പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയാൽ നന്നായിരിക്കും. വലിയ പൊട്ടിത്തെറി CPM-ൽ ഉണ്ടാവും, ഒരു സംശയം ആർക്കും വേണ്ട. മുഖ്യമന്ത്രി അസംബ്ലിയിൽ പ്രസംഗിച്ചത് എന്താണ് തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച്? CPM സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രസംഗിച്ചത് എന്താ തോൽവിയെപ്പറ്റി? രണ്ടും പരസ്പര വിരുദ്ധമാണ്, കോൺട്രഡിക്ടറിയാണ്. നിങ്ങളെന്തത് കാണാതെ പോയത്? അസംബ്ലിയിൽ പരസ്യമായി കേരളത്തിലെ പൊതുസമൂഹത്തോടല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി തോൽവിയുടെ കാരണങ്ങൾ കണക്ക് വെച്ച് വിശദീകരിച്ചത്? ആ കണക്കല്ലല്ലോ MV Govindan പറഞ്ഞത്. MV Govindan പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും ഇരുധ്രുവങ്ങളിലാണ് അവർ നിന്ന് സംസാരിച്ചത്. ഇരുധ്രുവങ്ങളിൽ രണ്ടും പരസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇരുധ്രുവങ്ങളിലാണ് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും സംസാരിച്ചത്.
ഭരത് ചന്ദ്രനെ കുറിച്ച് അഭിമാനമേ ഉള്ളൂവെന്ന് സുരേഷ് ഗോപി. ഞാൻ തൃശൂരിൽ മാത്രം ഒതുങ്ങില്ല, തമിഴ്നാട്ടിലും എന്റെ ശ്രദ്ധ ഉണ്ടാകുമെന്നും എന്റെ ഹൃദയം തരാം, വെട്ടിപ്പൊളിക്കുകയോ പരിശോധിക്കുകയോ ചെയ്യാമെന്നും എന്നെ ദ്രോഹിച്ചാൽ ഒരു കലാകാരനായിട്ട് പോലും നിങ്ങളുടെ മുന്നിൽ വരില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഉന്നം വച്ച ചോദ്യങ്ങൾ വരുമ്പോൾ, ഉദ്ദേശം വച്ചുള്ള ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു സ്റ്റിങ് ഞാൻ അടിക്കും. അതെൻ്റെ തണ്ടലിൻ്റെ ബലമാണ്. അത് ഞാൻ ഭരത്ചന്ദ്രനിലൂടെ സ്വാംശീകരിച്ച ഒരു ക്വാളിറ്റിയാണ്. നിങ്ങൾ ഈ ഇലക്ഷൻ പ്രചരണത്തിലൊക്കെ ഓ അയാളിപ്പോഴും സിനിമയിൽ നിറങ്ങി വന്നിട്ടില്ല, ആ ഭരത്ചന്ദ്രനാണെന്ന്. ഭരത്ചന്ദ്രൻ എന്താ കുഴപ്പം? ഭരത്ചന്ദ്രനെ കണ്ടുകൊണ്ട് എത്ര IPS-കാരനാണ് ഈ രാജ്യത്ത് നീതി നിർവഹണം നടത്തുന്നതെന്ന് നിങ്ങൾ അന്വേഷിക്കൂ. Take an audit, not just Malayalis. You do an audit country wide. ഞാൻ അഭിമാനിക്കുന്നു നിങ്ങളത് പറയുമ്പോൾ. പക്ഷെ അതിൻ്റെ വ്യംഗ്യം നല്ല മനുഷ്യർക്ക് മനസ്സിലാവും, എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. അതുകൊണ്ട് creative efforts should be at least should not be damage. Thrissur ഉറപ്പിച്ച് കഴിഞ്ഞും തിരുവനന്തപുരം എന്ന് പറയുന്നത് എങ്ങനെ മറക്കും എന്ന് ചോദിച്ച് വലിയ ഒരു പ്രവർത്തക സംഘം ഇവിടെയുമുണ്ട്. ഒരാളൊഴിയാത്ത ആ ഏറ്റവും വലിയ സംഘം. അതിന് ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലൊക്കെ കൊടുത്ത വാഗ്ദാനം ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുകയാണ്. തൃശ്ശൂർക്കാർ ജയിപ്പിച്ചു വിടുന്ന MP, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഞാൻ തൃശ്ശൂരിൽ ഒതുങ്ങും, ഞാൻ കേരളത്തിന്റെ MP ആയി വർത്തിക്കും എന്നത് വെറും വാക്കല്ല. അതിൽ ഓരോ ദിനവും ഓരോ നിമിഷവും ഊന്നിയുറപ്പിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ്. മാത്രവുമല്ല, തമിഴ്നാട്ടിൽ അവിടെ നിന്ന് രണ്ടോ മൂന്നോ MP മാർ വരുമെങ്കിൽ പോലും ഒരു വലിയ സംസ്ഥാനമായതുകൊണ്ട് എൻ്റെ ശ്രദ്ധ തമിഴ്നാട്ടിലുമുണ്ടാവും എന്ന് പറഞ്ഞതിൽ നിന്ന് ഒട്ടും പിന്നോട്ടില്ല. അങ്ങനെ തന്നെയായിരിക്കും എൻ്റെ പ്രവർത്തനം. അങ്ങനെ ആവണം എന്ന പ്രവർത്തനത്തിലാണ് ഞാൻ ഇപ്പോഴും ഹൃദയപരമായി ഊന്നി നിൽക്കുന്നതെങ്കിലും ഇപ്പോൾ ഏൽപ്പിച്ച് എൻ്റെ പെർസ്പെക്റ്റീവിൽ പറയുകയാണ്, അധിക ഭാരം എന്ന് പറയുന്നത് അതിലും വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് എന്നെ തള്ളിവിട്ടിരിക്കുന്നത്. വളരെ ഒഫീഷ്യലായിട്ടുള്ള ഒരു പദവിയിലിരിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട MP എന്ന നിലയ്ക്ക് ആ ഓഫീസിൻ്റെ വെരി റെസ്പെക്ട്ഫുൾ ഇമേജ് അത് ഞാൻ കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. എന്നെ മറ്റിടങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കരുത്. ഞാൻ ഇന്നലെ എൻ്റെ തൃശ്ശൂർ പട്ടണത്തിലെ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു, ആരും എൻ്റെ പൊരുളുകൾ ഉരച്ചു നോക്കാൻ വരാൻ മുതിരരുത്. വേണമെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം തരാം, ഉരച്ചോ വെട്ടിക്കീറി പരിശോധിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളു. ഞാൻ ഇത്രയും ദിവസം ഇന്നലെ കാലത്ത് എൻ്റെ സ്വഗൃഹത്തിൽ വന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി വന്ന് ഒരു പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിലൂടെ തന്നെ ഞാൻ സംസാരിക്കുന്നത്, അത് മീഡിയയുമാണ്. ഇതാദ്യത്തേതാണ്. അത് ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഇത്രയും ദിവസം ഇന്നലെ രാത്രി ട്രെയിനിൽ വരെ സംഭവിച്ചിട്ടുള്ള എൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിയുടെ നിർവഹണമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥാനമൊഴിയണമെന്ന് സിപിഐ തിരുവനന്തപുരം ജില്ലാ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ ആവശ്യം. സിപിഐ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർന്നത്. മുഖ്യമന്ത്രി മാറണമെന്ന് പറയാനുള്ള ആർജവം സിപിഐ നേതൃത്വം കാണിക്കണമെന്നും യോഗത്തിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു.